വായുവിലൂടെ വൈദ്യുതി നൽകാനായാൽ എന്തൊരു സൗകര്യമായിരിക്കും അല്ലേ? 100 കൊല്ലത്തിലധികം പഴക്കമുള്ള ഒരു സാങ്കേതിക സ്വപ്നമാണത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ലോകം കണ്ട ഏറ്റവും വലിയ ജീനിയസുകളിൽ ഒരാളായിരുന്ന നിക്കോളാസ് ടെസ്ല ഈ മേഖലയിൽ കുറേയധികം ഗവേഷണം നടത്തിയിട്ടുണ്ട്. കേബിളുകളും വയറുകളുമില്ലാതെ സന്ദേശങ്ങൾ കൈമാറുന്നത് പോലെ വൈദ്യുതി കൊണ്ടുപോവുക എന്ന അദ്ദേഹത്തിന്റെ ആ സ്വപ്ന പദ്ധതിയുടെ മേൽ ഇന്നും ഗവേഷണങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ മാസം ഈ മേഖലയിൽ ഫിൻലൻഡിലെ ശാസ്ത്രജ്ഞന്മാർ വലിയൊരു നേട്ടം കൈവരിച്ചു. താമസമില്ലാതെ നമ്മുടെ നാട്ടിലെ വമ്പൻ ഇലക്ട്രിക് ലൈനുകൾ അപ്രത്യക്ഷമാകുമോ? മൊബൈൽ ഫോൺ വിപ്ലവം പോലെ വൈദ്യുത വിതരണവും വയർലെസ് ആകുമോ? നമുക്ക് നോക്കാം. ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. അപ്പോൾ തുടങ്ങിയാലോ? പ്രിയപ്പെട്ടവരെ, ഞാൻ Shabu Prasad. Science Corner ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ പിന്തുണയാണ് ഈ ചാനലിന്റെ ജീവൻ. ഈ വയർലെസ് വൈദ്യുതി എന്നത് പുതിയ കാര്യമൊന്നുമല്ല കൂട്ടുകാരെ. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ തന്നെ ഈ വയർലെസ് വൈദ്യുതിക്ക് നിർണായക റോളുണ്ട്. ഇങ്ങേരിത് എന്തായി പറയുന്നത്? ഇയാൾക്ക് വട്ടായോ എന്ന് തോന്നുന്നു. നോക്കൂ, നിങ്ങൾ ഈ കാണുന്ന വീഡിയോ മൊബൈൽ ഫോണിലാണെങ്കിൽ അതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് ആലോചിച്ച് നോക്കിക്കേ. ടവറിൽ നിന്ന് പ്രസരിക്കുന്ന ആ തരംഗങ്ങൾ, റേഡിയോ തരംഗങ്ങൾ നമ്മുടെ കയ്യിലെ ഡിവൈസിലെ ആൻറ്റിനയിൽ തട്ടുമ്പോൾ അവിടെ ഒരു ചെറിയ ഇലക്ട്രിക് പൾസുകൾ ഉണ്ടാകുന്നുണ്ട്. ആ പൾസുകളെ ഇലക്ട്രോണിക്കലി പ്രോസസ്സ് ചെയ്ത് ശബ്ദവും ചിത്രവും ഒക്കെയാക്കുന്നു. കേബിൾ TV വരുന്നതിന് മുമ്പ് TV പ്രവർത്തിച്ചിരുന്നതും ഇങ്ങനെയല്ലേ? വീടിന് മുകളിൽ ആകാശം മുട്ടി നിൽക്കുന്ന ആൻറ്റിനയൊക്കെ ഓർമ്മയില്ലേ? എന്നും ആകാശവാണി പ്രവർത്തിക്കുന്നത് ഇങ്ങനെയല്ലേ? അതായത് വായുവിലൂടെ വയറുകളില്ലാതെ ഇലക്ട്രിസിറ്റി തരംഗരൂപത്തിൽ സ്പ്രെഡ് ചെയ്യുന്നത് 10-100 വർഷത്തിലേറെയായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ തീരെ ചെറിയ വൈദ്യുതി, അതായത് മൈക്രോ വോൾട്ടൊക്കെ ഇങ്ങനെ കൈമാറാൻ കഴിയൂ. അതുകൊണ്ട് ഒരു LED പോലും വർക്ക് ചെയ്യിക്കാൻ കഴിയില്ല. അതായത് ഇങ്ങനെ വയർലെസ്സായി പ്രസരിപ്പിക്കുന്നത് ഊർജമല്ല, സിഗ്നലുകളാണ്. ഇതേ രീതിയിൽ വായുവിലൂടെ ഇലക്ട്രിസിറ്റി സ്പ്രെഡ് ചെയ്യുന്ന പദ്ധതിയായിരുന്നു നിക്കോളാസ് ടെസ്ല ആവിഷ്കരിച്ച വിഖ്യാതമായ വാർഡൻ ക്ലിഫ് ടവർ. ഇടിമിന്നൽ വായുവിലൂടെ ഭൂമിയിലേക്ക് ഡിസ്ചാർജ് ചെയ്യുന്നതൊക്കെ ഉദാഹരണമാക്കിക്കൊണ്ട് അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലൂടെയും ഭൂമിയിലൂടെ തന്നെയും വൈദ്യുതി കടത്തിവിട്ട് ലോകം മുഴുവൻ ഇലക്ട്രിസിറ്റി എത്തിക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആശയം. ഈ ആശയം പ്രാവർത്തികമാക്കാൻ വേണ്ടി JP Morgan എന്ന വമ്പൻ ബാങ്കറുടെ സ്പോൺസർഷിപ്പോടെ അമേരിക്കയിലെ വാർഡൻ ക്ലിഫിൽ 183 മീറ്റർ ഉയരമുള്ള ഒരു പടുകൂറ്റൻ ടവറും ഭൂമിയിലേക്ക് ആഴത്തിൽ എർത്തിങ്ങുമെല്ലാം നടത്തി.
പക്ഷേ AC electricity പോലുള്ള വമ്പൻ കണ്ടുപിടുത്തങ്ങൾ ആവിഷ്കരിച്ച ടെസ്ലയുടെ ഈ ആശയം അടിസ്ഥാനപരമായി തന്നെ തെറ്റായിരുന്നു. ഭൂമിയും വായുവും ഒരു മികച്ച കണ്ടക്ടർ അല്ല. അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ വൈദ്യുതി പ്രസരിപ്പിക്കുക എന്നത് അസാധ്യമാണ് എന്ന് മനസ്സിലാക്കിയ JP Morgan പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങി ആ ആശയം എന്നേക്കുമായി ഉപേക്ഷിച്ചു. ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന പ്രോസസ്സ് പൊതുവെ എല്ലാവർക്കും അറിയാമായിരിക്കും. പരസ്പരം സ്പർശിക്കാത്ത രണ്ട് കണ്ടക്ടറുകളിൽ വൈദ്യുതി ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്ന പ്രതിഭാസമാണിത്. നോക്കൂ, വൈദ്യുതിയും കാന്തികതയും അതായത് മാഗ്നറ്റിസവും തമ്മിൽ അഭേദ്യമായ ഒരു പൊക്കിൾക്കൊടി ബന്ധമുണ്ട്. വൈദ്യുതിയുള്ളിടത്ത് മാഗ്നറ്റിസമുണ്ട്, അതുപോലെ തിരിച്ചും. വൈദ്യുതി ഒഴുകുന്ന ഒരു വയറിന് ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നുണ്ട്. ഈ മാഗ്നറ്റിക് ഫീൽഡിലൂടെ ഒരു കണ്ടക്ടർ ചലിപ്പിച്ചാൽ അതിൽ വൈദ്യുതി ഉണ്ടാകും. അതിന് ആ കണ്ടക്ടർ മറ്റേ കണ്ടക്ടറിൽ സ്പർശിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇൻഡ്യൂസ്ഡ് ഇലക്ട്രിസിറ്റി. ഇനി ആ കണ്ടക്ടറിന് പകരം ആദ്യത്തെ വയറിലെ വൈദ്യുതി കാരണം ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിനാണ് ഇങ്ങനെ ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുന്നതെങ്കിൽ ആ ഫീൽഡിലിരിക്കുന്ന വേറൊരു കണ്ടക്ടറിൽ വൈദ്യുതി ഇൻഡ്യൂസ് ചെയ്യപ്പെടും. അതായത് ഒരു കണ്ടക്ടറിലെ വൈദ്യുതി പരസ്പരം സ്പർശിക്കാതെ തന്നെ മറ്റേ കണ്ടക്ടറിലേക്ക് വയർലെസ്സായി ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ട്രാൻസ്ഫോർമർ പ്രവർത്തിക്കുന്നത്. ഇൻഡക്ഷൻ മോട്ടോറുകൾ, നമ്മുടെ ഫാൻ, മിക്സി എല്ലാം വർക്ക് ചെയ്യുന്നത്. ടെസ്ല ഈ മാർഗത്തെപ്പറ്റിയും ചിന്തിച്ചിരുന്നു. പക്ഷേ ഈ മാർഗത്തിനൊരു പ്രശ്നമുണ്ട്. ഇവിടെ കണ്ടക്ടറുകൾ തമ്മിൽ വളരെ അടുത്ത്, എന്ന് വെച്ചാൽ മില്ലിമീറ്ററുകളോ സെൻറ്റിമീറ്ററുകളോ അടുത്തിരിക്കണം. അകലം കൂടുന്തോറും ഇൻഡക്ഷൻ കുറഞ്ഞു കുറഞ്ഞില്ലാതാകും. വയർലെസ് ചാർജിങ്ങുള്ള മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്കറിയാം അവ എത്രത്തോളം അടുത്ത് വെക്കണം, ചേർത്ത് വെക്കണം. ഇപ്പോൾ എല്ലാ വീടുകളിലും സർവ്വസാധാരണമായ മൈക്രോവേവ് ഓവൻ മറ്റൊരു ഉദാഹരണമാണ്. അതിശക്തമായ ഇലക്ട്രിസിറ്റിയെ മൈക്രോവേവുകളാക്കി ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ കടത്തിവിടുമ്പം ആ എനർജി ഫുഡ് മോളിക്യൂളുകളുടെ കൈനറ്റിക് എനർജി കൂട്ടുകയും അത് ചൂടായി പദാർത്ഥത്തെ വേവിക്കുകയും ചെയ്യും. അതാണ് സുഹൃത്തുക്കളെ ആദ്യം പറഞ്ഞത്, wireless electricity എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് എന്ന്. ഇപ്പോൾ ഫിൻലൻഡിൽ നടന്ന പരീക്ഷണം ടെസ്ലയുടെ ആശയം അങ്ങനെ തന്നെ നടപ്പാക്കിയതല്ല. വേണമെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന് പറയാം. മൈക്രോവേവ് ഓവൻ്റെ പ്രിൻസിപ്പലും എല്ലാം വൈദ്യുതി നാല് പാടും ഒരേപോലെ പ്രസരിപ്പിക്കുന്ന ആശയമാണ്. ഈ ആശയത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന ഊർജം അതിവേഗം ശക്തി ക്ഷയിച്ച് ഇല്ലാതാകും എന്നതാണ്. ഏതാനും സെൻറ്റിമീറ്റർ കഴിയുമ്പോഴേക്കും അത് തീരും. ഫിൻലാൻഡിലെ ശാസ്ത്രജ്ഞന്മാർ ഇതിന് കണ്ടെത്തിയ മാർഗം വൈദ്യുതിയെ നാലുപാടും ഇങ്ങനെ വിടുന്നതിന് പകരം അതിനെ കൃത്യമായി വയർലെസ്സായി തന്നെ ചാനലൈസ് ചെയ്യുക എന്നതാണ്. ഉദാഹരണത്തിന് നാം റേഡിയോ കേൾക്കുന്നു.
ആ സിഗ്നലിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ റേഡിയോ സെറ്റിലും ട്യൂൺ ചെയ്താൽ അത് കേൾക്കാൻ കഴിയും. എന്നാൽ ഞാനും മറ്റൊരാളും തമ്മിൽ മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോൾ അത് ഞങ്ങൾ തമ്മിൽ മാത്രമേ കേൾക്കാൻ കഴിയൂ. കാരണം അത് കൃത്യമായി ചാനലൈസ് ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ അദൃശ്യമായ ഒരു വയർ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ സിഗ്നൽ ചോർച്ച വളരെ കുറവായിരിക്കും. അതുപോലെ ലേസറും മൈക്രോവേവും ഉപയോഗിച്ച് വൈദ്യുതി അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന രണ്ട് ആൻറ്റിനകളെ ഒരേ ഫ്രീക്വൻസിയിൽ കപ്പിൾ ചെയ്ത് നടത്തിയ പരീക്ഷണത്തിലാണ് 20 സെൻറ്റിമീറ്റർ അകലത്തേക്ക് 85-90% കൃത്യതയോടെ ഇലക്ട്രിസിറ്റി വയർലെസ്സായി ലാബിൽ ട്രാൻസ്മിറ്റ് ചെയ്തത്. ഇതിന് റിസണൻസ് കപ്ലിംഗ് എന്നാണ് പറയുക. നമ്മളൊക്കെ സ്കൂളിലും പ്ലസ് ടുവിലുമൊക്കെ ട്യൂണിംഗ് ഫോർക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടാവുമല്ലോ, ഇല്ലേ? ഒരു പ്രാവശ്യം ട്യൂണിംഗ് ഫോർക്ക് അടിച്ച് ശബ്ദമുണ്ടാക്കി അതേ ഫ്രീക്വൻസിയുള്ള മറ്റൊരു ട്യൂണിംഗ് ഫോർക്കിൻ്റെ സമീപത്തേക്ക് കൊണ്ടുചെന്നാൽ ആ ഫോർക്കും വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അതിൻ്റെ പേരാണ് റെസൊണൻസ്. നമ്മൾ സാധാരണ പറയാറുള്ള ചില പ്രയോഗങ്ങളില്ലേ, ഓ അയാളുമായി ശരിയാവില്ലെന്നേ, ഞങ്ങളുടെ ആ ഒരു വേവ് ലെങ്ത് മാച്ചാവില്ല. എന്നാൽ മറ്റേയാൾ, ആ ഞങ്ങൾ ഒരേ വേവ് ലെങ്താണ്, ഒരേ വൈബാണ്. അതായത് ഒരേ വേവ് ലെങ്തും ഫ്രീക്വൻസിയുമുള്ള രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അദൃശ്യമായ ഈ ബന്ധം റെസൊണൻസ് ഉപയോഗിച്ചാൽ വലിയ ഊർജം വരെ കുറയാതെ കൈമാറ്റം ചെയ്യാൻ കഴിയും, കൈമാറാൻ കഴിയും. ഓ, 20 സെൻറ്റിമീറ്റർ കൊണ്ടുപോയ സംഭവമാണ്, വലിയ കാര്യമായിപ്പോയി. സാധാരണഗതിയിൽ 1-2 സെൻറ്റിമീറ്റർ കഴിയുമ്പോഴേക്ക് ഊർജം 4-5% ആകുന്നിടത്താണ് 20 സെൻറ്റിമീറ്ററിൽ 85% ചെയ്തത്. വലിയ വിജയമാണിത്. നോക്കൂ കൂട്ടുകാരെ, ചരിത്രത്തിനെ മാറ്റിമറിച്ച വൻ കണ്ടുപിടുത്തങ്ങളെല്ലാം തുടങ്ങിയത് ഇതുപോലെ ലളിതമായിട്ടാണ്. ഗുരുത്വാകർഷണ സിദ്ധാന്തം, വൈദ്യുതി, ക്വാണ്ടം ഫിസിക്സ്, എക്സ്റേ, വിമാനം എല്ലാം തുടങ്ങിയത് ഇതുപോലെ സിമ്പിളായിട്ടാണ്. ഇതേ മാർഗം മൈക്രോവേവ്, ലേസർ എന്നിവ ഉപയോഗിച്ച് വൈദ്യുതിയെ കൃത്യമായി ചാനലൈസ് ചെയ്ത് കൂടുതൽ ദൂരത്തേക്ക് ട്രാൻസ്മിഷൻ ലോസ് ഇല്ലാതെ വിതരണം ചെയ്യുന്ന കാലമാണ് വരാൻ പോകുന്നത്. ഇത് സാധിച്ചാൽ ബഹിരാകാശത്ത് കൂറ്റൻ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉണ്ടാക്കി ഭൂമിയിലേക്ക് അയക്കാൻ കഴിയും. ബഹിരാകാശത്താകുമ്പോൾ എപ്പോഴും സൂര്യപ്രകാശം ലഭിക്കും. ബഹിരാകാശത്തായതുകൊണ്ട് തന്നെ ഈ അന്തരീക്ഷത്തിൻ്റെ തടസ്സമില്ലാതെ ഭൂമിയിൽ കിട്ടുന്നതിൻ്റെ അനേകമിരട്ടി ഊർജമുള്ള സൺലൈറ്റാണ് ലഭിക്കുക. അങ്ങനെ വൻതോതിൽ വൈദ്യുതി ഉണ്ടാക്കി ഭൂമിയിലേക്ക് അയച്ചാൽ മുഴുവൻ മനുഷ്യരാശിക്കും ആവശ്യമുള്ളതിലധികം വൈദ്യുതി ലഭിക്കും.
ഈ മേഖലയിൽ ജപ്പാനും നാസയുമൊക്കെ പതിറ്റാണ്ടുകളായി ഭ്രാന്ത് പിടിച്ച ഗവേഷണം നടത്തുകയാണ്. അപ്പോഴാണ് ഫിൻലൻഡ് പരീക്ഷണം വിജയത്തിലെത്തുന്നത്. ഫിൻലൻഡ് പരീക്ഷണത്തിന്റെ ഇമ്മീഡിയറ്റ് ബെനിഫിറ്റ് എന്നത് വയർലെസ് ചാർജിംഗ് ആണ്. ഇലക്ട്രിക് വാഹനങ്ങൾ ലോകം മുഴുവൻ വൻതോതിൽ പ്രചരിക്കുകയാണല്ലോ. EVയുടെ ഏറ്റവും വലിയ പ്രശ്നം ചാർജിങ്ങിനെടുക്കുന്ന സമയമാണ്. ഈ ടെക്നോളജി പ്രാക്ടിക്കലായി നടപ്പാക്കിയാൽ വാഹനം ഓടുമ്പോൾ തന്നെ റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള ചാർജിംഗ് പോർട്ടലുകളിൽ നിന്ന് ചാർജ് ചെയ്യാൻ സാധിക്കും. അത് വലിയ താമസമില്ലാതെ നടപ്പിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പോസ്റ്റുകളും ലൈനുകളുമില്ലാതെ വീടുകളിലേക്ക് വൈദ്യുതി എത്തുന്ന കാലവും അത്ര വിദൂരമൊന്നുമല്ല. നോക്കൂ, 80കളിൽ ഒപ്റ്റിക്കൽ ഫൈബർ കമ്മ്യൂണിക്കേഷൻ എന്നത് ലാബുകളിലെ ഒരു തമാശയായിരുന്നു. ഞാനൊക്കെ ആദ്യമായി ഇത് കേട്ടപ്പോൾ ഇതൊക്കെ എന്ന് നടക്കാനാണ്, വല്ല 23-ാം നൂറ്റാണ്ടിലെങ്കിലും നടന്നാൽ കൊള്ളാം എന്നൊക്കെയാണ് കരുതിയിരുന്നത്. അമേരിക്കയിൽ എങ്ങാണ്ടോ ഇൻ്റർനെറ്റ് എന്നൊരു ഏർപ്പാടുണ്ട് പോലും എന്ന് കേട്ടത് 1990കളിലാണ്. എന്നാൽ എത്ര വേഗമാണ് ഒപ്റ്റിക്കൽ ഫൈബറുകളും ഇൻ്റർനെറ്റുമൊക്കെ ലോകം കീഴടക്കിയതെന്ന് നോക്കൂ. മനുഷ്യൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഞ്ചരിക്കുന്നത് പ്രകാശവേഗത്തേക്കാൾ വലിയ സ്പീഡിലാണ്. അതുകൊണ്ട് ഈ വിപ്ലവങ്ങൾ കൺമുന്നിൽ കാണാനും അനുഭവിക്കാനും തയ്യാറെടുത്തുകൊള്ളൂ. നാം ഒരു ചരിത്രത്തിൻ്റെ വക്കിലാണ്. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. മറ്റൊരു സയൻസ് വീഡിയോയുമായി ഉടനെ കാണാം. നന്ദി, നമസ്കാരം.